നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങെത്തിക്കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ എല്ലാ പ്രധാനപ്പെട്ട മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലാണ്. കേരളത്തിൽ ഇവിടെ എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും എല്ലാം സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ തിരക്കിലാണ്. ഇവിടെ ചർച്ചകൾ നടക്കുന്നത് അതത് മുന്നണികൾക്കുള്ളിലാണ് എന്ന് നമുക്കറിയാം. സി പി എം നേതൃത്വത്തിലുള്ള എൽ ഡി എഫ്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള U D F, B J P നേതൃത്വത്തിലുള്ള എൻ ഡി എ, ഇങ്ങനെ സ്ഥാനാർത്ഥി നിർണയ ചർച്ച നടക്കുന്നു. എൽ ഡി എഫിലെ ആദ്യ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ നടന്നു കഴിഞ്ഞിരിക്കുന്നു കോട്ടയത്ത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുമെന്ന് പറയുന്നുണ്ട്. സി പി എമ്മിലും അന്തിമ ഘട്ടത്തിലാണ് ചർച്ചകൾ. ഇതൊക്കെ ഇവിടെ പറയാനുള്ള കാരണം, ഇവിടെ സി പി എമ്മും കോൺഗ്രസും രണ്ട് മുന്നണികളെ നയിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളും പരസ്പരം ഏറ്റുമുട്ടുന്നതാണ് നമ്മൾ എപ്പോഴും കാണാറുള്ളത്. പതിറ്റാണ്ടുകളായി ഇവിടെ അതുതന്നെയാണ് തുടരുന്നത്. പക്ഷേ മറ്റൊരു സംസ്ഥാനമായ പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ നടക്കുന്ന രസകരമായൊരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് അവിടെ ഉഭയകക്ഷി ചർച്ച നടക്കുന്നത്, സീറ്റ് വിഭജനം സംബന്ധിച്ച ഉഭയകക്ഷി ചർച്ച നടക്കുന്നത് കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ മുഹമ്മദ് സലീമും കോൺഗ്രസിൻ്റെ ലോക്സഭാ കക്ഷി നേതാവായ അധീർ രഞ്ജൻ ചൗധരിയും തമ്മിലാണ് ചർച്ചകൾ നടക്കുന്നത്. ചർച്ചകൾ ഉടനെ ആരംഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അനൗപചാരിക ചർച്ചകൾ ഇരുവരും തമ്മിൽ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിൻ്റെ സീറ്റ് വിഭജനം സംബന്ധിച്ച ഔപചാരികമായ ചർച്ചകളിലേക്ക് കടക്കുകയാണ് ഈ രണ്ട് പാർട്ടികളും. നമ്മളൊന്ന് ഓർക്കണം, കേരളത്തിൽ എന്തെല്ലാം വിഷയങ്ങൾ പറഞ്ഞാണ് ഈ രണ്ട് പാർട്ടികളും തമ്മിൽ നിരന്തരമായി ഏറ്റുമുട്ടുന്നത് എന്ന്. അങ്ങനെ കേരളത്തെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കുന്ന രീതിയിലാണ് പശ്ചിമ ബംഗാളിൽ ഇവർ ഇപ്പോൾ ഒരു മുന്നണിയായി മത്സരിക്കുന്നത്. സീറ്റ് വിഭജനം സംബന്ധിച്ച് അധീർ രഞ്ജൻ ചൗധരിയുമായി മുഹമ്മദ് സലീം കൂടിക്കാഴ്ച നടത്തും എന്നാണ് സി പി എം വൃത്തങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ പറഞ്ഞത്. കഴിഞ്ഞ ബുധനാഴ്ച സി പി എം അക്കാര്യം ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ അധീർ രഞ്ജൻ ചൗധരിക്ക് മറ്റു ചില തിരക്കുകൾ കാരണം അത് മുൻകൂട്ടി അദ്ദേഹത്തെ സി പി എമ്മുകാരെ അറിയിച്ചില്ല എന്നാണ് അധീർ രഞ്ജൻ ചൗധരിയുടെ അനുയായികൾ പറയുന്നത്. എന്താണെങ്കിലും സംഗതി അവിടെ ഇപ്പോൾ ഒരുമിച്ചാണ് ഇവർ രണ്ടുപേരും. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. മമതാ ബാനർജി നേതൃത്വം കൊടുക്കുന്ന trinamool congress ആണല്ലോ പശ്ചിമ ബംഗാൾ ഭരിക്കുന്നത്. അവിടെയും നേരത്തെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഇവർ രാഷ്ട്രീയ ചർച്ചകളൊക്കെ നടത്തിയിരുന്നു സീറ്റ് വിഭജനം സംബന്ധിച്ച്. പക്ഷേ മമതയാകട്ടെ എക്കാലത്തും തൻ്റെ നിലപാടുകൾ ഉറച്ചു നിൽക്കുന്ന ഒരു നേതാവെന്നുള്ള നിലയിൽ വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്. സി പി എം ഞങ്ങളുടെ ശത്രുപക്ഷത്ത് തന്നെയാണ്, ഞങ്ങളുടെ എതിരാളികളാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവർക്ക് സീറ്റ് നൽകുകയില്ല. വേണമെങ്കിൽ കോൺഗ്രസിന് രണ്ട് സീറ്റ് നൽകാം, ഒടുവിൽ അത് മൂന്ന് വരെയായി. അതിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങളൊരു സീറ്റ് സി പി എമ്മിന് കൊടുത്തോളൂ, അതല്ലാതെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് സീറ്റ് കിട്ടും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട എന്ന ഉറച്ച നിലപാടെടുത്ത മമതാ ബാനർജി എവിടെ നിൽക്കുന്നു? കേരളത്തിൽ ഈ പരസ്പര മത്സരിക്കുന്ന ഈ സി പി എമ്മിൻ്റെ കോൺഗ്രസിൻ്റെ നേതാക്കൾ എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ ഓർക്കണം. ശരിക്കു പറഞ്ഞാൽ ഇവർ രണ്ട് സംസ്ഥാനത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ തന്നെ നമുക്ക് തമിഴ്നാട് അതിർത്തിയിലേക്ക് എത്തിയാൽ അവിടെ തിരുവനന്തപുരം ജില്ലയിൽ പാറശാല കഴിഞ്ഞ് കളിയിക്കാവിള കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഒരുമിച്ചാണ് ഈ രണ്ട് പാർട്ടികളും ഡി എം കെക്കൊപ്പം നിൽക്കുന്നത്. പല സംസ്ഥാനങ്ങളും ഇത് തന്നെയാണ് അവസ്ഥ. ഇവർ സ്വന്തമായി നിലനിൽപ്പില്ലാത്ത സംസ്ഥാനങ്ങൾ അതത് പ്രാദേശിക പാർട്ടികളുടെ സഹായത്തോടു കൂടി ഒരുമിച്ച് കൊടികെട്ടി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ് അവിടെ കാണുന്നത്. ഇവിടെയാണെങ്കിലോ പിണറായിക്കെതിരെ എന്നും പത്രസമ്മേളനം നടത്തുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചെന്നിത്തലയും സംഘങ്ങളും ഒരു വശത്ത്, നേരെ തിരിച്ച് congress നേതാക്കൾക്കെതിരെ ആഞ്ഞടിക്കുന്ന ഇ പി ജയരാജനും എ കെ ബാലനുമൊക്കെ മറ്റൊരു വശത്ത്. ഇങ്ങനെ ഇവർ പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന ഇതേ ആളുകളുടെ നേതാക്കൾ തന്നെയാണ്. അതിൽ രമേശ് ചെന്നിത്തല ഇപ്പോൾ ദേശീയ നേതാവാണെന്നുള്ള കാര്യം നമ്മൾ മറക്കണ്ട. മഹാരാഷ്ട്രയുടെ ചുമതല അദ്ദേഹത്തിനാണ്. നേരത്തെ അത് എ I C സെക്രട്ടറിക്കാരുന്ന ആളാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഇവർ മറ്റൊരു സംസ്ഥാനത്ത് ഒരുമിച്ച് നിന്ന് സീറ്റ് വിഭജന ചർച്ച നടത്തുക എന്ന് പറയുമ്പോൾ ഇതിൽ പരം തമാശ മറ്റെന്താണുള്ളത്? ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ അപൂർവ തമാ രാഷ്ട്രീയ തമാശകളൊന്നായിരിക്കാം ഒരുപക്ഷെ ഈ പശ്ചിമ ബംഗാളിലെ ഇവരുടെ ഈ ഒരു കൂട്ടുകെട്ടും മുന്നണിയുമൊക്കെ തന്നെ. ജനങ്ങൾ ബുദ്ധിയില്ലാത്തവരാണ് എന്ന തെറ്റിദ്ധാരണയിലായിരിക്കാം ഇവർ ഇത് ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ നാട്ടിലെ രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം തന്നെ ഇപ്പോൾ കാര്യങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയാം, നല്ല ധാരണയുള്ളവർ തന്നെയാണ് അവർ. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളൊന്നും തന്നെ ജനങ്ങളടുത്ത് നടക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം പ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ഈ ലോകത്ത് എന്താണ് നടക്കുന്നതെന്ന് സാധാരണക്കാരായ ജനങ്ങൾ വരെ തിരിച്ചറിയുന്നൊരു കാലം. അവിടെയാണ് ഈ കീരിയും പാമ്പുമായി കേരളത്തിൽ നിൽക്കുകയും അപ്പുറത്ത് പശ്ചിമ ബംഗാളിൽ ചെന്ന് അവിടെ ഇടപിരിയാനാകാത്ത ചങ്ങാതിമാരായി അവിടെ പ്രവർത്തിക്കുന്നത്. ഈ ഒരു ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ഇരട്ട നിലപാട് രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും എന്ന കാര്യം ഈ രണ്ട് പാർട്ടിയുടെ നേതാക്കൾ ഇനിയും അറിയുന്നില്ലല്ലോ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തമാശ.